NIOS SSLC വിദ്യാർത്ഥികളുടെ ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് സബ്ജക്റ്റിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വന്നിട്ടുള്ളത് എന്ന് നോക്കാം. Subject code 223. Total 21 ലെസൺസാണ് പബ്ലിക് എക്സാമിനേഷന് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിൽ വരുന്നത്. 12 ലെസൺസ് മാത്രമേ പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂള് കൾച്ചർ. ആ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വന്നിട്ടുള്ളത് എന്ന് നോക്കാം. അപ്പോൾ ചാപ്റ്റർ 1 കൾച്ചർ ആൻഡ് ഇൻട്രൊഡക്ഷൻ, ഇതാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്ന ചാപ്റ്റർ. അതേപോലെ തന്നെ രണ്ടാമത്തെ module history and culture through the ages. ആ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ 4 മിഡീവൽ ഇന്ത്യ, അതുപോലെ തന്നെ ചാപ്റ്റർ 5 മോഡേൺ ഇന്ത്യ. ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നുള്ളൂ. അതേപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂള് ലാംഗ്വേജസ് ആൻഡ് ലിറ്ററേച്ചർ. ആ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ 7 Indian languages and literature 2. അതേപോലെ തന്നെ നാലാമത്തെ മൊഡ്യൂള് റിലീജിയൻ ആൻഡ് ഫിലോസഫി. ഈ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapter 10 religious reform movements in modern India. ഈ ചാപ്റ്ററാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നുള്ളൂ. അതേപോലെ തന്നെ അഞ്ചാമത്തെ module painting performing arts and architecture. ഈ അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ 11 ഇന്ത്യൻ പെയിൻറ്റിങ്, അതേപോലെ തന്നെ chapter 12 performing arts music dance and drama. ആറാമത്തെ മൊഡ്യൂള് സയൻസ് ആൻഡ് ടെക്നോളജി. ആ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapters chapter 16 science and scientist of medieval India, അതേപോലെ തന്നെ chapter 17 scientist of modern India. ഏഴാമത്തെ മൊഡ്യൂള് എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷനിൽ നിന്നും വരുന്ന ചാപ്റ്റർ 18 എഡ്യൂക്കേഷൻ ഇൻ ഇന്ത്യ. അതേപോലെ തന്നെ എട്ടാമത്തെ മൊഡ്യൂള് സോഷ്യൽ സ്ട്രക്ചർ. സോഷ്യൽ സ്ട്രക്ചറിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ 19 ഇന്ത്യൻ സോഷ്യൽ സ്ട്രക്ചർ. ഒൻപതാമത്തെ മൊഡ്യൂള് Spread of Indian culture abroad. ഈ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapter 21, spread of Indian culture abroad. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് ഇന്ത്യൻ കൾച്ചർ സബ്ജക്റ്റിൽ നിന്നും വരുന്നത്. ടോട്ടൽ 12 ലെസൺസ് മാത്രമേ പബ്ലിക് എക്സാമിനേഷന് വരുന്നുള്ളൂ. ടോട്ടൽ 21 ലെസണിൽ നിന്ന് വെറും 12 ലെസൺസ് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഓരോ വിദ്യാർത്ഥികൾക്കും നന്നായി പരീക്ഷ എഴുതാവുന്നതാണ്. ഏതെങ്കിലും വിഷയങ്ങൾക്ക് ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education Centre-നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.